ഹലോ അജയനാണോ ആ അജയൻ ഞാൻ ഗണേഷ് കുമാറാണ് കെ ബി ഗണേഷ് കുമാർ മിസ്റ്ററ ഞാൻ വിളിച്ചത് ഇന്നലത്തെ ആ ഇന്നലത്തെ വാർത്ത കണ്ടു വളരെ സന്തോഷം ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ് യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് അതിനെ അഭിനന്ദീകരിക്കാൻ പറ്റത്തില്ല ഒരു ബസ്സിൻ്റെ ഒരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചുവിട്ടതും ആ സഹോദരി ഹോസ്പിറ്റലിൽ എത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിന് നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട് നമ്മുടെ കെ എസ് ആർ സി ടീം പോയി കുഞ്ഞിനെ കണ്ടിരുന്നു നിങ്ങൾക്കും സി എം ഡി ഒരു ഗുഡ് സർവീസ് എൻ്റി തരും എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും അത് നല്ല സേവനമാണ് നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ് എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് നമ്മള് ഞാൻ എപ്പോഴും പറയാനും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ് നമ്മുടെ അമ്മയാണ് അത് നിങ്ങൾ പാലിച്ചതിൽ അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്ന അതിനേക്കാൾ ഞാൻ ഉദ്ദേശത്തിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അതിനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കാനായിട്ടോ ഞങ്ങൾ ഈ തൊട്ടിൽ പാലത്ത് തൃശ്ശൂർ വരുന്ന വണ്ടിയാണിത് അപ്പൊ അവിടുന്ന് പത്ത് അൻപതിന് അവിടെ എത്തിയാൽ പന്ത്രണ്ട് ഇരുപതിനാണ് ശരിക്കുള്ള സമയം ഞങ്ങൾ അതൊരു പതിനൊന്നേ മുക്കാലി മുതൽ പന്ത്രണ്ടേ പത്തിന്റുള്ളിൽ ഏഴ് ടൈമിൽ എടുത്താൽ പിന്നെ ഒരു നാലായിരം രൂപ കളക്ഷൻ അധികം കിട്ടുമെന്ന് ഞങ്ങള് കൺട്രോളിങ്ങിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് പക്ഷേ ഒരു നടപടി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് കിടക്കുന്നവരും പതിനൊന്നേ മുക്കാലിന് എടുക്കണം അല്ലെ പതിനഞ്ചുമിന പതിനൊന്നേ മുക്കാല മുതൽ പന്ത്രണ്ട് പത്ത് വരെ ഉള്ള ടൈമിൽ ഏതിൽ തന്നാലും രൂപ അവിടെ അവര് നമ്മുടെ കളക്ഷൻ കൊണ്ടുപോവുകയാണ് നിങ്ങള് പതിനൊന്നാം മുക്കാലിന് മതിയോ പതിനൊന്ന് അമ്പതിന് വേണോ നാളെ മുതൽ പതിനൊന്ന് അമ്പതിന് വണ്ടി കേട്ടോ ഇപ്പൊ തന്നെ നിർദ്ദേശം കൊടുക്കും ഇവിടുന്ന് നിർദ്ദേശം ഇന്ന് പോകും നാളെ മുതൽ പതിനൊന്ന് അമ്പതിന് നിങ്ങൾ തിരിച്ചു വണ്ടി എടുത്തോളൂ കേട്ടോ കളക്ഷൻ കൂടട്ടെ കളക്ഷൻ കൂടാതെ ഇത്തരം ആശയങ്ങൾ പറഞ്ഞാൽ വളരെ സന്തോഷം കാരണം നിങ്ങളുടെ മുമ്പിൽ തലക്കിൽ പ്രൈവറ്റ് ബസ്സോ കെ എസ് ആർ ടി സി ബസ്സോ പോകുന്നുണ്ടെങ്കിലും അറിയിക്കണം മേലുദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഇന്നലെ ആ ടോക്കിൽ പറഞ്ഞ പോലെ എടുക്കാൻ നടപടി എടുക്കാൻ മടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറയാം ഇവിടെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അനിൽകുമാറുണ്ട് പഴയ കെ എസ് ആർ ടി സി എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അദ്ദേഹത്തെ നേരെ വിളിക്കുക വിവരം പറഞ്ഞു കൊടുക്കുക അപ്പോൾ തന്നെ വേണ്ട മാറ്റം വരും നിങ്ങളാണിത് കാണുന്ന ആൾ നിങ്ങളതിപ്പോൾ നാലായിരം രൂപ കൂടുതൽ കിട്ടും എന്ന് അജയൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നാളെ മുതൽ വണ്ടി പതിനൊന്നമ്പതിനാണ് തുട്ടിയിൽ പാലത്ത് നിന്ന് പുറപ്പെടുന്നത് അല്ലേ ശരി അജയൻ അപ്പൊ കണക്കരയിലെ തൃശ്ശൂരിന്ന് തൃശ്ശൂർ നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തൊട്ടിയൽപ്പാലത്ത് പോയിട്ട് തിരിച്ചു പുറപ്പെടുന്ന സമയല്ലേ പറഞ്ഞ പന്ത്രണ്ടെന്ന് പറഞ്ഞു അല്ലെ തൃശ്ശൂരിന്ന് എത്ര മണിക്കാണ് ഇപ്പൊ പുറപ്പെടുന്നത് അവർ ആ സമയത്ത് രണ്ട് പ്രൈവറ്റ് നാളെ നാളെ തൃശ്ശൂരി പതിനൊന്ന് അമ്പതിന് എടുക്കാം കേട്ടോ ഇപ്പൊ ഇന്ന് രാത്രി ഇപ്പൊ തന്നെ ഏർപ്പാടിക്കും നാളെ മുതൽ നാളെ രാവിലെ നിങ്ങൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ആ നിർദ്ദേശം വരും പതിനൊന്ന് അമ്പതിന് വണ്ടി എടുത്തു ഈ പ്രൈവറ്റ് സാറിന്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യല്ല മുംബൈ പോയാണെങ്കിൽ കേട്ടോ ശരി അതെ ഓക്കെ ഓൾ ദി ബെസ്റ്റ് നന്നായിരിക്കുന്നു അഭിനന്ദനങ്ങൾ കൂടി